ഇസാഫ് ഫൌണ്ടേഷൻ മണ്ണുത്തിയുടെ ആഭിമുഖ്യത്തിൽ സാന്ത്വന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെങ്ങാനെല്ലൂർ അമ്മവീട് വൃദ്ധസദനത്തിൽ വെച്ച് വയോജന സംഗമം സംഘടിപ്പിച്ചു. വാർദ്ധക്യത്തിൽ മാനസികമായും ആരോഗ്യപരമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇസാഫ് ഫൗണ്ടേഷൻ സാന്ത്വന പ്രോഗ്രാം മാനേജർ റോസ്മേരി ക്ലാസ് എടുത്തു. അമ്മ വീട്ടിൽ താമസമുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കുമായി മാനസികോല്ലാസത്തിനായി വിവിധ സൗഹൃദ മത്സരങ്ങളും പരിപാടികളും നടത്തി. കേക്ക് മുറിച്ച് ക്രിസ്മസ് പുതുവത്സരത്തിന്റെ ആഘോഷവും നടന്നു. ഇസാഫ് പ്രതിനിധികളായി കൃഷ്ണകുമാർ, വർഷ, സുഷമ എന്നിവരും അമ്മ വീട് വൃദ്ധസദനം ചെയർമാൻ പ്രസാദ്, നഴ്സ് വസന്ത എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി.
എന്നാലാണ് നമുക്ക് അതിന് നമ്മുടെ മനസ്സിനൊരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ നിന്ന് മാറുള്ളൂ. അപ്പൊ രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ എന്തൊക്കെയാ? ഫുൾ എല്ലാ സമയവും ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. നടക്കാനൊക്കെ ആരോഗ്യമുള്ളവര്, അങ്ങനെ അതിന് ഉഷാറുള്ളവര് എന്തെങ്കിലും രണ്ടടിയെങ്കിലും നമ്മള് നടക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അത് ആരോടെങ്കിലും ഒക്കെ ഒന്ന് പറയണം. ആ, അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിനൊരു സമാധാനവും ചെറിയൊരു സന്തോഷമൊക്കെ അല്ലെങ്കിൽ ഒന്ന് വിഷമമൊക്കെ മാറുള്ളൂ നമ്മുടെ, അല്ലേ? അപ്പൊ ഇനി മുതൽ നിങ്ങൾ എല്ലാവരും ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
C C V news, Chelakkara.